ദേ എന്റെ പിന്നിൽ കാണുന്ന ഈ പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി. അതുപോലെ തന്നെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കേസിന്റെ പിറകെ ഓടാനേ സമയം കിട്ടുള്ളൂ. ഈ രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് പല ആൾക്കാരെയും ഇവിടെ വന്ന ആൾക്കാരെയും തെറ്റിച്ച് വിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇന്നൊരു വീഡിയോയും കൂടെ ചെയ്യേണ്ടി വന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്തെ പാറശാലയിലാണ്. പാറശാല ജംഗ്ഷന് സമീപത്തായിട്ട് ഒരു ഏഴേകാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ കാര്യത്തിലേക്ക്, ഫൈനൽ ഡീലിലേക്ക് എത്താനും സാധിക്കും. നമുക്കിതിന്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മൾ ഈ പ്രോപ്പർട്ടി കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച നമ്മൾ ഒരിക്കൽ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഫുള്ള് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇന്നിപ്പം നീറ്റാക്കിയിട്ടുണ്ട്. അത് പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പിന്നെ ഈ വീഡിയോ അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചില ആൾക്കാർ പുള്ളിയെ ഇതിന്റെ ഓണറിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നേരിട്ട് കച്ചവടമാക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കൊരു വിഷമായി. അപ്പോൾ എന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് പറ്റുന്ന ഒരു ഹെൽപ്പ് ചെയ്തു കൊടുക്കാം എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇന്നൊരു വീഡിയോ കൂടെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പാറശാല ജംഗ്ഷൻ സമീപത്തായിട്ട് നാഷണൽ ഹൈവേ ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ല അടിപൊളി ഷേപ്പായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ബാക്ക് വശത്ത് നമുക്ക് കുറച്ചൊന്ന് പിന്നിലേക്കും കൂടെ ഉണ്ട് കേട്ടോ. അതായത് പിൻവശത്ത് മാത്രം കുറച്ചൊരു എൽ ഷേപ്പിൽ അങ്ങോട്ടേക്ക് കിടപ്പുണ്ട്. നമുക്ക് നല്ല കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ആണെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. തിരുവനന്തപുരം സിറ്റിയിൽ എവിടെയെങ്കിലും പ്രോപ്പർട്ടി വീടോട് കൂടിയതോ അല്ലെങ്കിൽ കമേഴ്സ്യൽ കെട്ടിടങ്ങളോട് കൂടിയ പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ വില കഴിച്ച് ബാക്കി ഇതിലോട്ടോ അല്ലെങ്കിൽ ഇതിന്റെ വില കഴിച്ച് ബാക്കി അങ്ങോട്ടോ നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ അതിന്റെ കാര്യം നിങ്ങൾക്ക് നേരിട്ട് ഇതിന്റെ ഓണറുമായിട്ട് സംസാരിക്കാം. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിന്റെ ചുറ്റുവട്ടം എല്ലാം ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. ഈ നമ്പർ ഓണറിന്റെ അല്ല കേട്ടോ, ഇത് വേറെ നമ്പറാണ്. ഇത് ആരോ എഴുതി വെച്ചതാണ്. അതിനും തന്നെ മത്സരമാണ്. ആദ്യത്തെ നമ്പർ ആരോ ഒന്ന് മാച്ചും കളഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് ഏഴേകാൽ സെൻറ്റ് സ്ഥലമാണ്. നിങ്ങൾക്ക് പാറശാല ജംഗ്ഷനിലേക്ക് വരുന്ന വരുന്ന വഴിക്ക് തന്നെ പാറശാല ജ അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ പാറശാല ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. നമ്മുടെ ഇതിന്റെ ചുറ്റുവട്ടം ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രോപ്പർട്ടി ഈസി ആയിട്ട് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.